ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ കുറച്ച് ചേരുവകൾ കൊണ്ടുണ്ടാക്കാവുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇത് നമ്മൾ റാഗി കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. ഉയർ റാഗിയിൽ നമുക്കറിയാമല്ലോ ഉയർന്ന അളവിൽ ഫൈബറും അതുപോലെ തന്നെ കാൽസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു മില്ലറ്റാണ് റാഗി. ഇത് നമ്മൾ കുഞ്ഞു ചെറിയ കുട്ടികൾക്കൊക്കെ കാൽസ്യം ധാരാളം ഉണ്ടാകുവാനും അതുപോലെ ഫൈബറൊക്കെ കിട്ടുവാനും വേണ്ടി നമ്മൾ കുറുക്കി കൊടുക്കാറുണ്ട്. ഇത് മുതിർന്നവർക്കും ഒത്തിരി നല്ലതാണ്. ഇതുകൊണ്ട് നമ്മൾക്ക് ഇതുപോലെയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ ശരീരത്തിന് വളരെ നല്ലതാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ പാനിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ബട്ടറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നെയ്യോ എണ്ണയോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അതൊന്ന് മൊരിച്ചെടുക്കുവാനായിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ ബദാം, കാഷ്നട്ട്, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നമ്മൾക്ക് ആ നെയ്ക്കകത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറാകണ്ട. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ടിരിക്കുന്നത് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാരറ്റും ഒക്കെ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആകെ കൂടിയ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സോ ഒക്കെയാണിത്. അതിലേക്ക് ഞാൻ ഒരു നാല് ഏലക്കായും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടി പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അര കപ്പ് തേങ്ങായും ചുരണ്ടിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ നെയ് ബട്ടറിൽ കിടന്ന് നമ്മളുടെ ആ ക്യാരറ്റും അതുപോലെ തന്നെ തേങ്ങായും അതുപോലെ തന്നെ ആ തേങ്ങാക്കൊത്തും ഒക്കെ മൂത്ത് നല്ല ഗോൾഡൻ ഏകദേശമൊക്കെ ചെറിയൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ശർക്കരയാണ് ഇടേണ്ടത് മധുരത്തിനായിട്ട്. ഇപ്പം ഞാൻ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്ന ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന കാരണം ഇച്ചിരി കട്ട് പിടിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്ത് അതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഫ്രിഡ്ജ് വയ്ക്കുമ്പോൾ പാനിയാക്കി വയ്ക്കുമ്പോൾ അത് കട്ട് പിടിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അത് കോരിയെടുക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇത് പുറത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആദ്യം ഇട്ടു. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം കൂടി ഇട്ടു. മൂന്ന് ടേബിൾ സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുത്താൽ ഒരു ഏകദേശം മധുരം കിട്ടും. നല്ല മധുരമല്ല, എന്നാലും നമ്മൾക്ക് നോർമലായിട്ടുള്ള മധുരം കിട്ടും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി അങ്ങ് ഇട്ട് കൊടുത്തേക്കുക, മധുരം കൂടുതലിരിക്കട്ടെ. ഇപ്പം ഞാൻ അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു.
ഒരു കപ്പ് റാഗിയാണ് ഞാൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് തിളച്ച് കിട്ടണം. അതിനായിട്ട് ഞാനതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്കത് മൂടി വയ്ക്കാം. ഒരു പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് തന്നെ അത് തിളച്ച് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതിലേക്ക് ഞാൻ ഒരു നുള്ള് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് തിള നെയ്യിൽ കിടന്നാൽ നന്നായിട്ട് മൂത്തതാണ്. എന്നാലും ഇപ്പം ആ വെള്ള തിളച്ച വെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വീട്ടിൽ കഴുകി മിക്സിയിലിട്ട് പൊടിച്ച റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഒന്ന് ഒന്ന് അരിച്ച് അതിൻ്റെ അതിൻ്റെ ആ കൂടുതലുള്ള ആ തൊണ്ടൊക്കെ കളഞ്ഞ്, തൊണ്ട് ഉണ്ട് എന്നാലും കുറച്ച് ഒരു പ്രാവശ്യം ഞാനൊന്ന് അരിച്ചു. അതിന് ശേഷം ആണ് ഞാൻ ഈ പൊടി ഒരു പാത്രത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതിൽ നിന്നും ഒരു കപ്പ് റാഗിപ്പൊടി നമുക്കിതുപോലെ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തീ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പം നമ്മളുടെ വെള്ളമൊക്കെ വറ്റി നമ്മളുടെ ആ പൊടി നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഉണ്ടോ, നമ്മളുടെ റാഗിപ്പൊടി ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങൾ കണ്ടല്ലോ, റാഗിപ്പൊടി, ശർക്കര, ക്യാരറ്റ്, അങ്ങനെ എല്ലാം, ബട്ടർ എല്ലാം നമ്മൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാ ഒരു പലഹാരമാണിത്. ഇപ്പം നമ്മളുടെ ആ അതിലുള്ള ആ റാ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടണം നമ്മളുടെ ആ റാഗി കൊണ്ടുള്ള ആ മാവ്. അപ്പം അതിനായിട്ട് ഞാൻ ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് നിരത്തി വെക്കുകയാണ്. അതവിടെ ഇരുന്നൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തു. അതവിടെ ഇരുന്ന് ഒന്ന് ആറട്ടെ. ഇപ്പം നമ്മളുടെ റാഗി മാവ് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടയുണ്ടാകാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ കയ്യിൽ ഒരിച്ചിരി എണ്ണ ഒന്ന് എണ്ണയോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളുടെ കയ്യിൽ പറ്റാതിരിക്കും. കണ്ടോ, കുഴയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ തിളച്ച വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തതാണ്. എന്നാലും നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉരുട്ടി ഒരു ഷേപ്പാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. കണ്ടോ, ഇത്രയും മതി. ഇനി നമുക്ക് അടയുണ്ടാക്കാം. അടയാണ് ഞാൻ ഉണ്ടാക്കുക. അതിനായിട്ട് ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. ആ ഇലയിലേക്ക് നമ്മൾക്ക് കുറച്ച് ഇതുപോലെ ചെറുതായിട്ടൊരു ഉരുള പോലെ ഉണ്ടാക്കി നമുക്ക് ആ ഇലയിലേക്ക് വെച്ച് കൊടുക്കാം. അതിൻ്റെ നടുഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മളുടെ കയ്യെ ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾക്ക് പരത്തുവാനായിട്ട് സാധിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് കൈ കൊണ്ട് മുക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പരത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആ മാവ് ഒട്ടിപ്പിടിക്കത്തുമില്ല. നമ്മൾ അത് തിളച്ച വെള്ളത്തിലിട്ട് നമ്മൾ കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ് നമ്മളുടെ റാഗി റാഗിപ്പൊടി. നമ്മൾക്ക് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കാം. നമ്മൾ ആവിയിലാണല്ലോ വേവിക്കുന്നത്. ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് തന്നെ അതും വളരെ ഹെൽത്തിയാണ്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമ്മൾക്ക് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ്. ഇനി ഇതുപോലെ ഇതുപോലെ നമുക്കൊന്ന് ചുരുട്ടി എന്നിട്ട് നമുക്ക് ആ ഇലയുടെ മുകളിൽ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഷേപ്പ് കിട്ടും. ഇതുപോലെ ഒന്ന് പരത്തിയാൽ അതുപോലൊരു ഷേപ്പ് കിട്ടും. അതിനുശേഷം നമ്മൾക്ക് ഇത് രണ്ട് ഭാഗവും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി രണ്ട് ഭാഗത്ത് അങ്ങേ അറ്റം വരെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പതുക്കെ ജസ്റ്റ് ആ തുമ്പ് ഭാഗം മാത്രം നമ്മൾക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. വീണ്ടും നമ്മൾ ഇല വാട്ടി വെച്ചിരിക്കുന്ന ഇലയെടുത്ത് അതിലേക്ക് ഒരു കൈയൊന്ന് നനച്ചതിന് ശേഷം ഒരുണ്ട ഇതുപോലെ കയ്യിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇലയുടെ നടുക്കോട്ട് വെച്ച് കൊടുത്ത് ഒന്ന് പരത്തിയെടുക്കാം. വെള്ളം കൈ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാൻ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ ഒന്ന് നമ്മൾക്ക് ഇലയുടെ മുകളിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുവാണെങ്കിൽ നല്ല ഷേപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അമർത്തി കൊടുത്തത്. അതിനുശേഷം രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി അങ്ങനെ നമുക്ക് മടക്കി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഈ ഒരു രീതിയിൽ ഞാൻ എല്ലാം ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്തു. ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഇലയിൽ ഉണ്ടാക്കി വെച്ചു. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഇഡലി ഇഡലി ഉണ്ടാക്കുന്നൊരു പാത്രത്തിലേക്ക് നമ്മുടെ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നമ്മൾക്ക് അത് ഓരോന്നുമായിട്ട് കടത്തി വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. നമ്മളുടെ ആവി എല്ലാ സ്ഥലത്തും എത്തണം, എന്നാലേ നമ്മളുടെ അട നന്നായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ ഞാനെല്ലാം ആ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ വേവിച്ച് എടുത്ത് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇല തുറന്നപ്പോൾ നമ്മളുടെ അങ്ങനെ നമ്മളുടെ റാഗി അട വളരെ ടേസ്റ്റായിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള റാഗി അട ഇവിടെ റെഡിയായി. ഉണ്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ മധുരം ഇട്ടതുകൊണ്ട്, അത് നമ്മൾ ശർക്കര ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിന് വലിയ ദോഷമൊന്നുമില്ല. അങ്ങനെ റാഗിയും ക്യാരറ്റും കൊണ്ടുണ്ടാക്കിയ നമ്മളുടെ വളരെ ടേസ്റ്റായിട്ടുള്ള റാഗി അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്ത് വേണമെങ്കിലും നമ്മൾ ആ നെയ്യിലിട്ട് വറുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye bye.